സന്ധ്യ ചന്ദ്രൻ എഴുതിയ അടുക്കള എന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കവിതയാണ് വായിക്കാൻ പോണത്. കുടുംബത്തിൻ പശിയടക്കാൻ പകലന്തിയോളം അടുപ്പുപോൽ പുകയുന്നവളെ, പുകക്കണ്ണാലെ നോക്കി നിന്നു അടുക്കള ചുമർ. മഞ്ഞളിൻ വിശുദ്ധിയോടെ വന്നവൾ ചില നേരം കടുകുപോലെ പൊട്ടിത്തെറിച്ചും മുളകുപോലെ നീറിയും മല്ലി പോലെ സ്നേഹത്തിൻ സുഗന്ധം പൊഴിച്ചും ഇടയ്ക്കിടെ ഉലുവ പോൽ കയ്പുള്ള സത്യങ്ങൾ പറഞ്ഞും പഞ്ചസാരയുടെ മാധുര്യമോടെ പ്രണയിച്ചും അടുക്കളപ്പുറങ്ങളിൽ ഒതുങ്ങി നിന്നവൾ. മധുരവും കടുപ്പവും പാലും പാകത്തിനുള്ള ചായയിൽ മേമ്പൊടിയായി അവളുടെ സ്നേഹവും ചാലിച്ച് ഏലയ്ക്കാ മണമോടൊരു ഗ്ലാസ് ചായ തൻ പുണ്യമറിഞ്ഞിടാൻ അവളിരുന്നിടം ശൂന്യമാകേണ്ടി വന്നു.